Yesterday today tomorrow Brunfelsia pauciflora എന്ന ഈ ചെടിക്ക് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പേര് വരാനുള്ള കാരണം ഈ ചെടി മൂന്ന് ദിവസം മൂന്ന് നിറത്തിലുള്ള പൂക്കൾ തരുന്നത് കൊണ്ടാണ്.
വീട്ടിൽ നല്ല സുഗന്ധമുള്ള ഒരു പൂച്ചെടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഗാർഡനിൽ വെക്കേണ്ട ഒരു ചെടിയാണിത്. പൂക്കളുടെ ഭംഗി കൊണ്ടും സുഗന്ധം കൊണ്ടും ആരെയും ആകർഷിക്കും. മൂന്ന് ദിവസം മൂന്ന് നിറത്തിലുള്ള പൂക്കൾ തരുന്നത് കൊണ്ടാണ് ബ്രുൺഫെൽസിയ പോസിഫ്ലോറയ്ക്ക് yesterday today tomorrow, Sunday Monday Tuesday എന്നൊക്കെ പേര് വന്നത്. ബെഡ്റൂമിനടുത്തൊക്കെ വെക്കാൻ ഒരു ബെസ്റ്റ് പ്ലാന്റ് ആണിത്. റൂമിലേക്ക് ഒരു ഫ്രഷ് ഫ്രാഗ്രന്റും വിൻഡോയിലൂടെ നോക്കിയാൽ വയലറ്റ്, ലാവൻഡർ, വൈറ്റ് നിറത്തിലുള്ള പൂക്കൾ ഒരു പോസിറ്റീവ് എനർജിയും നൽകും. ബുഷ് പോലെ വളരുന്ന ഒരു ചെടിയാണ് ബ്രുൺഫെൽസിയ പോസിഫ്ലോറ. ചട്ടിയിലും തറയിലുമെല്ലാം നട്ടുവളർത്താം. വെട്ടിയൊതുക്കി നിർത്തിയാൽ നിറയെ ബ്രാഞ്ചസും ഇല കാണാത്ത പോലെ മൂന്ന് നിറത്തിലുള്ള പൂക്കളും നൽകും. ബ്രുൺഫെൽസിയ പോസിഫ്ലോറയുടെ മൂന്ന് വെറൈറ്റീസ് അടങ്ങുന്ന കോംബോ ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കിലുണ്ട്. നല്ല ഫ്രാഗ്രൻസ് ഉള്ള ഈ നാടൻ വെറൈറ്റിയും വലിയ നിറയെ പൂക്കൾ തരുന്ന ഈ ഹൈബ്രിഡ് വെറൈറ്റിയും വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന ഈ വെറൈറ്റിയും അടങ്ങുന്ന three plants combo courier charge ഉൾപ്പെടെ കേരളത്തിലെവിടെയും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്കാണ് അയച്ചു കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. Thanks for watching.